നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സിഎൽഎസ്ഐ ടാറ്റ മോട്ടോഴ്സിന്റെ റേറ്റിംഗ് താഴ്ത്തി. ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായ സിഎൽഎസ്ഐ ടാറ്റ മോട്ടോഴ്സിനെ ഡൗൺഗ്രേഡ് ചെയ്തു. നേരത്തെ ഈ ഓഹരി വാങ്ങുക എന്ന് ശുപാർശ ചെയ്തിരുന്ന സിഎൽഎസ്ഐ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിനെ ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഈ ഓഹരിയിൽ ഇപ്പോഴത്തെ വിലയിൽ നിന്ന് 11% കൂടി മുന്നേറ്റ സാധ്യതയുണ്ടെന്നാണ് സിഎൽഎസ്ഐയുടെ വിലയിരുത്തൽ. 1061 രൂപയാണ് ലക്ഷ്യമാക്കുന്ന വില. ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരി വില കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 18 ശതമാനമാണ് ഉയർന്നത്. ഓഹരി വില ശക്തമായി ഉയർന്നതിനെ തുടർന്നാണ് സിഎൽഎസ്ഐ റേറ്റിംഗ് ഡൗൺഗ്രേഡ് ചെയ്തത്. 955 രൂപ നിലവാരത്തിലാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. 976 രൂപയാണ് എക്കാലത്തെയും ഉയർന്ന വില. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 128 ശതമാനമാണ് ഈ ഓഹരിയിലുണ്ടായ മുന്നേറ്റം. ഓഹരി വിപണിയിൽ കരകയറ്റം. ഇന്നലെ നേരിട്ട ഇടിവിൽ നിന്നും ഇന്ന് ഓഹരി വിപണി തിരികെ കയറി. രാവിലെ 21,900 പോയിന്റ് താഴേക്കിടിഞ്ഞ് നിഫ്റ്റി അവസാന മണിക്കൂറിൽ 150 പോയിന്റോളമാണ് ഉയർന്നത്. സെൻസെക്സ് 195 പോയിന്റ് ഉയർന്ന് 72,500-ലും നിഫ്റ്റി 31 പോയിന്റ് ഉയർന്ന് 21,982-ലുമാണ് ക്ലോസ് ചെയ്തത്. 1650 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1649 ഓഹരികളുടെ വിലയിടിഞ്ഞു. 86 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani enterprises, Tata consumer products, Mahindra and Mahindra, IndusInd bank, Adani ports എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Apollo hospitals, Bajaj auto, LTI Mindtree, Eicher Motors, UPL എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഫാർമ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Bank, capital goods, metal, power സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 1 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.5 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.